കൗമാരക്കാരും മുതിർന്നവരും സ്വയംഭോഗം ചെയ്യുന്നതായിട്ട് നമുക്കറിയാം. എന്നാൽ ചെറിയ കുട്ടികൾ സ്വയംഭോഗം ചെയ്യുമോ? ഹായ്, എൻ്റെ പേര് Anagha, consultant psychologist, Absolute Mind Calicut. ക്ലിനിക്കിൽ 5 വയസ്സായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ അമ്മ വന്നിട്ട് പറഞ്ഞു, മോൾ എപ്പോഴും അവളുടെ യൂറിനേറ്റ് ചെയ്യുന്ന ഭാഗത്ത് ഇങ്ങനെ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പില്ലോൻ്റെയും ബെഡിൻ്റെയും മുകളിലും ഒക്കെ കയറി കിടന്നിട്ട് അവൾ അവളുടെ പ്രൈവറ്റ് പാർട്ട് റബ്ബ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് അവളുടെ ഫേസ് നന്നായിട്ട് മാറുന്നു, ശ്വാസം എടുക്കുന്നതിൻ്റെ വേഗതയിൽ മാറ്റം വരുന്നുണ്ട്, അവൾ വിയർത്ത് കുളിക്കുന്നുണ്ട്. ശരിക്കും അഡൾട്ട് ആയിട്ടുള്ള ഒരു പേഴ്സൺ സെക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഓർഗാസം ഫീലിംഗ് ഒക്കെ കിട്ടുന്നത് പോലെയാണ് എനിക്ക് അവളുടെ ഫേസ് കണ്ടിട്ടുണ്ടെങ്കിൽ തോന്നുന്നത്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ? ഇനി ഞങ്ങൾ തമ്മിലുള്ള എന്തെങ്കിലും ഒരു സെക്ഷൽ സീന് കണ്ടിട്ട് അവളത് ഇമിറ്റേറ്റ് ചെയ്യുന്നതാണോ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അവളെ യൂസ് ചെയ്ത് പോയോ, ഇനി ഇതൊരു രോഗാവസ്ഥയാണോ? ഇങ്ങനത്തെ ഒരുപാട് കൺസേൺസ് ആയിട്ടാണ് ആ ഒരു അമ്മ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്ന സമയത്ത് നിങ്ങൾ അവരുടെ അടിക്കുകയോ അല്ലെങ്കിൽ ചീത്ത പറയുകയോ ഒന്നും ചെയ്യാതെ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതിലൊരു മാറ്റവും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സൈക്കോളജിസ്റ്റുമായിട്ട് സംസാരിച്ച് നിങ്ങളെ സംശയങ്ങൾ മാറ്റാനായി നിങ്ങൾക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുവഴി നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാവട്ടെ.